നാട്ടിലെവിടെയാണത്?
നാട്ടില് കണ്ണൂര്.
കണ്ണൂരാണ്. ആ ശരി. ആ, ഇവിടെ സെറ്റിൽഡ് ആയിട്ട് എത്രയായി?
കണ്ണൂർ പതിനാറ് വർഷമായി.
പതിനാറ് വർഷം. ഏ, അപ്പൊ കല്യാണം കഴിഞ്ഞ
കല്യാണം കഴിഞ്ഞിട്ട് അടുത്ത ഈ മാ അടുത്ത മാസം ഒന്നാം തീയതിക്ക് പതിനേഴ് വർഷമാവും.
ആ പതിനേഴ് വർഷമായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ അന്ന് മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം ഞങ്ങളിതാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. കാരണം പകലിവിടെ എങ്ങോട്ടും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് മറ്റ് എവിടേക്കുമല്ല, ഞങ്ങൾ യൂട്യൂബിലൂടെ പരിചയപ്പെട്ട, അതായത് നേരിട്ട് കണ്ടിട്ടില്ല, അങ്ങനെ ഒരു zayankitchen എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വ്ളോഗർ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ യൂട്യൂബ് തുടങ്ങിയ ഫസ്റ്റ് ടൈം തന്നെ പരിചയപ്പെട്ട, കണ്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവർ അല്ലൈനിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് പോവുകയാണ് അവരുടെ വീട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ ടാക്സിക്ക് വിളിച്ചതാണ്. അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ ഫാർമസിൻ്റെ അടുത്തായിട്ടാണ് അവരുടെ വീട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വിട്ടു തന്നു. കറക്റ്റ് പ്ലേസ് നിയാദാത്താണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഇവിടെയുള്ള ടൗണുകളും സ്ട്രീറ്റുകളൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അതിമനോഹരമായ ഈദ് മുബാറക് അതുപോലെ അങ്ങനത്തെ ഓരോ അറബിക് വാക്കുകൾ കൊണ്ടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ശരിക്കും എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയണില്ല. ഇൻഷാ അള്ളാ പറ്റുന്നുണ്ടെങ്കിൽ അത് ഞാൻ എടുക്കണ ഓരോ പോസ്റ്റിലും ഓരോ സ്ഥലങ്ങളിലായിട്ട് നല്ല അതിമനോഹരമായ രീതിയിൽ കേട്ടോ. ഇങ്ങനെ ഇതാ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഘടിപ്പിച്ച് ഓരോ അറബിക് വാക്കുകളും ഇതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഓരോ വാക്കുകളൊക്കെ ഇങ്ങനെ ഇവിടെ ഇതിൽ അറബിക് ലൈറ്റുകളൊക്കെ ഉപയോഗിച്ച് മാഷാ അള്ളാ നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
ഈദ് മുബാറക് ഉണ്ടല്ലേ?
അപ്പോൾ മൊത്തത്തിൽ നല്ല അടിപൊളിയാണ് കേട്ടോ.
ഈദ് മുബാറക് സ്റ്റിക്കർ
യു എ ഇൻ്റെ ഒരു ലുക്ക് കാണാൻ വേണ്ടിയിട്ട് അൽ ഐൻ യു എ ഇ, പ്രത്യേകിച്ച് ഇവിടെ പറയുന്ന പേരെന്നെ ഗ്രീൻ സിറ്റി. വളരെയധികം മനോഹരമായൊരു സ്ഥലമാണ് ഈ അൽ ഐൻ എന്ന് പറഞ്ഞാൽ. ആരെയും ഇങ്ങനെ ആകർഷിപ്പിക്കുന്ന രീതിയിൽ ഈത്തപ്പഴ മരങ്ങളും പച്ചപ്പും നിറഞ്ഞ പച്ച പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിമനോഹരമായൊരു സ്ഥലം കേട്ടോ യു എ ഇയിലെ അൽ ഐൻ എന്ന ഈ ഒരു സ്ഥലം. ശരിക്കും നല്ലൊരു clean city and green city എന്നാണ്. ക്ലീൻ ആൻഡ് ഗ്രീന്, നല്ല മനോഹരമായ നല്ല പച്ച നിറത്തിലുള്ള ക്ലീൻ സിറ്റി. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് രാത്രിയാണെങ്കിലും പകല് പോലെ ആയിരിക്കും, ഫുള്ള് ലൈറ്റ്. ഒരു ഭാഗത്ത് ഇരുട്ടുള്ള സ്ഥലമല്ല, ഒക്കെ മൊത്തത്തിൽ നല്ല ലൈറ്റ് ഏരിയ ആയിരിക്കും ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ടാക്സി ഇറങ്ങിട്ടാ. ലൊക്കേഷൻ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഐഷാസ് വേൾഡിൻ്റെ വീട് അതാണ് കേട്ടോ. ഈ ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്.
ഇവിടെ ആയിരിക്കും.
അങ്ങനെ വിളിച്ചപ്പോൾ ഓക്കെയാണ്, ഈ ഫ്ലാറ്റിൽ തന്നെയാണെന്ന് പറഞ്ഞു. അങ്ങനെ മക്കളെ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം.
സയ്യു, സയ്യു അല്ലേ? സയ്യുവിനെ കണ്ടുട്ടാ. zayankitchen എന്ന പേരിൽ അറിയപ്പെടുന്ന സയ്യു. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ zayankitchen എന്ന് പറഞ്ഞ ഐഷാസ് വേൾഡിന്റെ ബിൽഡിങ്. നമുക്ക് ഇവിടെയൊക്കെ കയറാം.
ഹലോ, അങ്ങനെ നമ്മൾ നമ്മളെ ആദ്യത്തെ zayankitchen, പിന്നീട് ayshazworld എന്നുള്ള യൂട്യൂബ് ചാനൽ, അതായത് നമ്മളൊക്കെ ആദ്യം തന്നെ യൂട്യൂബിലേക്ക് വന്ന ഉടനെ ഏകദേശം രണ്ട് മൂന്ന് വർഷമൊക്കെ ആയി. അന്നത്തെ കാലത്ത് പരിചയമുള്ളതാണ് ഞങ്ങളെ യൂട്യൂബിനെ കുറിച്ചൊരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു പരിചയമാണ് നമുക്ക് ayshazworld. അതായത് ഇവർ ആദ്യം തന്നെ ഇവിടെ അല്ലേൽ തന്നെയൊക്കെ ആയിരുന്നു. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും വർഷങ്ങൾക്ക് ശേഷം കാണാൻ സാധിച്ചു. അപ്പോൾ നമ്മളെ ഓലെ വീടിൻ്റെ റൂം എന്ന് പറയുമ്പോൾ തന്നെ ഇവിടെ വരുമ്പോൾ തന്നെ ഒരു ഡൈനിങ് ഹാളാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഒരുപാട് ഡെക്കറേഷൻസ് ഉണ്ട്, ഒരുപാട് ഇങ്ങനെ ഐഡിയ ഡെക്കറേറ്റ് ഐഡിയാസ്. ഇതാ ഇവിടെ വെള്ളത്തിലെ ലക്കി ബാമ്പു ഒക്കെ ഇട്ടിങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഒരുപാട് കുട്ടികളുടെ ഒക്കെ ഒരു ഷീൽഡ് കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് ഈ വാതിലിൻ്റെ ഈ സൈഡിലായിട്ടൊരു മണി പ്ലാന്റ്, അതുപോലെ സാൻസവേരിയ സ്നേക്ക് പ്ലാന്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇങ്ങനെ ഇതാ ഇങ്ങനെ സെറ്റപ്പ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ അതേപോലെ ഹോം സ്വീറ്റ് ഹോം എന്നൊക്കെ എഴുതിയൊരു സംഭവം കീ ഒക്കെ വെക്കണ സംഭവം വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവരുടെ ഫോട്ടോസ്, ഫാമിലി ഫോട്ടോസ്, കുട്ടികളുടെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇതാ ഹാപ്പി ബർത്ത്ഡേൻ്റെ ഫിസു സയ്യു എന്നൊക്കെയുള്ള പേര് അന്നൊക്കെ പറയണ കേൾക്കാം. പക്ഷെ ഇപ്പൊ കുട്ടികളൊക്കെ നേരിട്ട് കാണാനായിട്ടോ. ഇപ്പോൾ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്. ഒരുപാട് ഡെക്കറേറ്റ് ആണ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതുപോലെ ഇങ്ങനെ ഇതാ കണ്ണാടി ഉണ്ട്. അതുപോലെ ഇവിടെയാണ് ഫ്രിഡ്ജ് സെറ്റാക്കിയിട്ടുള്ളത്. അതുപോലെ ഇതുപോലെ തന്നെ ഷോക്കേസ് കാര്യങ്ങൾ, ടി വി ഇതൊക്കെ ഉണ്ട്. നമ്മുടെ ayshazworld എന്ന് പറഞ്ഞ ഐഷയുടെ മക്കളാണ് ഇവർ രണ്ടുപേരും. പേരെന്താ മോനെ? സയാന്. ഈ zayankitchen ആയിരുന്നു ഫേമസ്. ആദ്യത്തെ കാലത്തൊക്കെ zayankitchen എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അന്ന് സയ്യു ഫിസു എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കാനല്ല, ഇപ്പൊ നേരിട്ട് ആളുകളെ കണ്ടു. ഈ മോന്റെ പേരെന്താ? ഫിസാന്. എത്രയിലാണ് പഠിക്കണത്?
K G two.
K G two
Grade seven.
ആ സെവൻ, ദാറുൽ ഹുദയിലല്ലേ? അപ്പൊ നമ്മുടെ ഇതാ ഇതാണ് കേട്ടോ താരം, നമ്മുടെ ayshazworld എന്ന് നമ്മൾ ഇതുവരെ കാണാൻ കൊതിച്ച ആളെ നേരിട്ടൊന്ന് കാണാൻ കഴിഞ്ഞു.
ഹായ്, ഇപ്പൊ വരാം.
ആ ഇപ്പൊ വരും കേട്ടോ ആള്. അപ്പൊ ഇതാ നമുക്ക് സ്പെഷ്യലായിട്ട് ജ്യൂസൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ജ്യൂസ് കുടിക്കട്ടെ. അപ്പൊ നമ്മളൊരു ഒരുപാട് കാലം കാണാൻ കൊതിച്ച മുഖമായിരുന്നത് ഇപ്പൊ നേരിട്ട് കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം ആ അതെ, ചാറ്റിങ് ഇപ്പോഴാണ് ഫസ്റ്റ് കാണാൻ പറ്റിയത്.
സത്യം, എപ്പോഴും ചാറ്റിങ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഇപ്പോഴാണ് ഫസ്റ്റ് ഒന്ന് കാണാൻ പറ്റിയത്.
എപ്പോഴെങ്കിലും കാണാൻ പറ്റിയല്ലോ, തന്നെ ഭയങ്കര ഒരു സന്തോഷട്ടാ. ആ അല്ലൈനിൽ എത്തിയതിന്റെ ശേഷം ഞങ്ങൾക്ക് ശരിക്കും നേരിട്ട് കാണാം. ഞാൻ ഇങ്ങോട്ട് പോലും
ദുബായിൽ ഒരുപാട്, ഇവിടെ അല്ലെങ്കിലും ദുബായിലൊക്കെ ആയിട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്.
ആ ഉണ്ട്. ആ ആ ആ ശരി, ഉണ്ടാറുണ്ടല്ലേ?
നമ്മുടെ ഒ I C സിന്റെ മീറ്റപ്പ് അധികം ഉണ്ടാവാറുണ്ട്.
ആ ആ അപ്പൊ മീറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, എല്ലാത്തിലും പങ്കെടുക്കാറുണ്ട്, കാണാറുണ്ട്, സ്റ്റാറ്റസ് കാണാറുണ്ട്.
ഉണ്ട്.
പക്ഷെ ആ ഉണ്ടല്ലേ?
ആ കൊറേ പേരുണ്ട് അതിനായിട്ട് ഇറങ്ങിയവര്. ഉം, കൊറേ പേരുണ്ട്.
പക്ഷെ
ആരും എടുത്തു പറയുന്നില്ല, പക്ഷെ ഇതാ ഇതാണ് നമ്മുടെ ഒ I C സിന്റെ ഒരു മൊമെന്റ്.
ആ ആ ശരി, മൊമെന്റോസ് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ല, ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. ഓക്കെ, അങ്ങനെ മീറ്റപ്പും കാര്യങ്ങളൊക്കെ എപ്പോഴാ ഉണ്ടായാല് എത്ര അങ്ങനെ ഓരോ ഇല്ല സമയത്ത്.
മീറ്റപ്പും കാര്യങ്ങളും അങ്ങനൊന്നുമില്ല, എല്ലാരും കൂടി സമയം കിട്ടുന്ന സമയത്ത്. ഇപ്പൊ അല്ല, ഇതിന്റെ ലാസ്റ്റ് ഉണ്ടായത് അല്ലയിലാണ്, ബാർബിക്യൂ നൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ശരി. ആ ആ
അതിന്റെയൊക്കെ വീഡിയോസ് യൂട്യൂബിൽ തന്നെ ഉണ്ട്.
ആ ഉണ്ട്.
ഇൻസ്റ്റ ഉണ്ട് അവരത്,
ആ അപ്പൊ ഇവരുടെ ശരിക്കും ചാനൽ നെയിം വെച്ച് എല്ലാവരും സെർച്ച് ചെയ്ത് നോക്കണം.
ayshazworld
ayshazworld ആണ് ഇൻസ്റ്റയും, ayshazworld ആണ്.
ഇൻസ്റ്റയിൽ.
അപ്പൊ ഇപ്പോഴും എന്താ പുതിയതായിട്ട് പുതിയ എന്തൊക്കെയാ തുടങ്ങിയിരിക്കണ ഫുഡിന്റെ കാര്യങ്ങൾ?
കാറ്ററിങ് തുടങ്ങിയിട്ടുണ്ട്. അല്ലയിലുള്ളവർക്കൊക്കെ കാറ്ററിങ് ചെയ്ത് ഫുഡ്
ആ ഫുഡ് വേണമെങ്കിൽ അടിപൊളി ഫുഡാണ് കേട്ടോ. കാരണം ആദ്യം തന്നെ ഇവരെ യൂട്യൂബ് ചാനലില് zayankitchen എന്നുള്ളതിൽ അടിപൊളി ഫുഡ് ഐറ്റംസ് ആയിരുന്നു വന്നിരുന്നത് അല്ലേ? ഇപ്പൊ അത് എന്തായാലും പ്രാ
കുഴപ്പമില്ല, അൽഹംദുലില്ലാ, നല്ല രീതിയിൽ കാറ്ററിങ് പോകുന്നുണ്ട്.
ഉം.
പല്ലയിലുള്ളവരിത് കാണുന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യട്ടാ.
ആ കോണ്ടാക്ട് ചെയ്ത് നല്ല ഏത് ഐറ്റംസ് എന്തൊക്കെയാ ഫുഡ് ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും.
എല്ലാ ഐറ്റംസും അവർ പറയുന്ന എന്തൊക്കെ ഐറ്റംസ് ആണ് പറയുന്നത്.
നിങ്ങൾ എന്താണ് മനസ്സിൽ ആഗ്രഹിച്ചത് ആ രീതിയിലുള്ള ഫുഡ് ഇവർ ഉണ്ടാക്കി തരും, കൊടുക്കുന്നുണ്ട്.
ആ ഇപ്പൊ മൂന്നാല് കഫ്റ്റേരിയയിലൊക്കെ കൊടുക്കുന്നുണ്ട്, ഡെയിലി കൊടുക്കുന്നുണ്ട്.
ആ ശരി. ആ ആ ആ
പിന്നെ സ്കൂളിലേക്ക് അവരുടെ എന്താ പറയുക സ്റ്റേ ബാക്കും കാര്യങ്ങൾക്കൊക്കെ ഫുഡ് എത്തിച്ചു കൊടുക്കുന്നത് ഞാനാണ്.
ഉണ്ട്. ആ ശരി. ആ ആ
അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോട്ടാ.
അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും ഇതാ നമ്മുടെ ഐഷയെ കോണ്ടാക്ട് ചെയ്യുക. നാട്ടിലെവിടെയായിരുന്നത്?
നാട്ടില് കണ്ണൂര്.
കണ്ണൂരാണ്. ആ ശരി. ആ, ഇവിടെ സെറ്റിൽഡ് ആയിട്ട് എത്രയായി?
കണ്ണൂര് പതിനാറ് വർഷമായി.
പതിനാറ് വർഷം. ഏ, അപ്പൊ കല്യാണം കഴിഞ്ഞ
കല്യാണം കഴിഞ്ഞിട്ട് അടുത്ത ഈ മാ അടുത്ത മാസം ഒന്നാം തീയതിക്ക് പതിനേഴ് വർഷമാവും.
ആ പതിനേഴ് വർഷമായി. ശരി.
അത്
അപ്പൊ അന്ന് മുതൽ തന്നെ ഇവിടെയാണല്ലേ?
അതെ, ഇവിടെ ഒരു കമ്പനിയിൽ കാറിന്റെ ഷോറൂമില് നിസാന്റെ.
ഹസ്ബൻഡ് ഇവിടെ? ആ കാറിന്റെ നിസാന അന്നൊക്കെ ഇങ്ങനെ കാണാറുണ്ട്.
അതെന്റെ ചാനലിലുണ്ട് വീഡിയോ, നിസാന്റെ ഒക്കെ വീഡിയോസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ആ ആ അതൊക്കെ നിങ്ങൾക്ക് ശരിക്കും ഇവരെ കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ശരിക്കും കാണാൻ കഴിയും കേട്ടോ.
അതെ.
അപ്പൊ നമ്മുടെ താരത്തിനൊരു ഫോൺ വരുന്നുണ്ട്.
ഹലോ
അയ്യോ ഫീസൊക്കെ അവിടെ ജ്യൂസ് കുടിക്കാണ്, നമ്മളും കുടിക്കാണ്, മക്കളും കുടിക്കാണ്. നല്ല അടിപൊളി ജ്യൂസൊക്കെ തന്നു, thank you. ഐഷുവിനെ നേരിട്ട് കാണാൻ കഴിഞ്ഞാണ് വലിയൊരു ഭാഗ്യട്ടോ യു എയിലെത്തിയതിന് ശേഷം.
തന്നെയോ Richu T V, Richu T V ഇങ്ങനെ ഇടയ്ക്ക് ആ റിച്ചു ടി വി വേറെ പേരായിട്ട് പറയല്ലോ.
അന്നങ്ങനെ പറയായിരുന്നില്ലേ? അതന്നെ. ആ അന്ന് എൻ്റെ ചാനലിൽ ഒരു റിച്ചു ടി വി എന്നായിരുന്നു. പിന്നെ പിന്നെ zayankitchen ആയിരുന്നു അവർ.
zayankitchen.
ഞങ്ങളൊക്കെ പിന്നെ മാറി മറിഞ്ഞ് Malappurammuth ആയി ഐഷാസ് വേൾഡായി അല്ലേ? അങ്ങനെയൊക്കെയാണ്. മിനിറ്റ്.
ഒരു കോൾ ചെയ്യുന്നുണ്ടാ.
അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഇവരെയും. ഇവര് നല്ല അടിപൊളി ഐറ്റംസ് ഫുഡും കാര്യങ്ങളും വ്ളോഗ്, ദുബായ് വ്ളോഗൊക്കെ ഉണ്ടാവില്ലേ നിങ്ങൾ?
ഇപ്പം കുറെ വ്ളോഗ്സ് ഒക്കെയാണ് ഫ്രണ്ട്സുമായിട്ടുള്ളത്.
ആ ആ ഉണ്ട്
ആ എല്ലാ വ്ളോഗും ഉണ്ട്, ഇടയ്ക്ക് കുക്കിംഗ് വീഡിയോസും ഇടുന്നുണ്ട്. ഇപ്പൊ കാറ്ററിങ് ചെയ്യുന്നോണ്ട് യൂട്യൂബിൽ വീഡിയോസ് എന്നാലും ഷോർട്ട് വീഡിയോസ് ഒക്കെ ആയിട്ട് ഇടുന്നുണ്ട്.
ഉണ്ട്. ആ ആ നമ്മുടെ ഐഷുവിനെയും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
Malappurammuth ഇനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ.
എല്ലാരും ഐഷത്ത ഐഷത്തൊക്കെ പറയായിരുന്നു. പക്ഷെ അത് അതൊന്നും നമ്മളെ ഉണ്ടല്ലോ, എന്താ അവളെ പേര്, തൃശ്ശൂർക്കാർ അവളെ പേരെന്തേനു, ഓളിങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മളങ്ങനെ സൽമാനും തോന്നുന്നു.
എനിക്കിഷ്ടല്ല ഐഷത്താ വിളിക്കുന്നത്. സൽമയാ, സൽമ സൽമയാണ് ഞാൻ തുടക്കത്തിൽ ആയിഷത്താ വിളിച്ചത്.
ആ അതന്നെ തോന്നുന്നുണ്ട് ഐഷത്ത്.
പിന്നെ എല്ലാരും അത് കണ്ടിന്യൂ ചെയ്ത് അങ്ങ് പോയി.
അപ്പൊ അന്ന് നമ്മൾ വിചാരിച്ചിട്ട് ഐഷത്ത് പറയുമ്പോ വലിയൊരു നല്ലൊരു പ്രായമുള്ള ഐഷത്തയാണെന്നുള്ളത്.
തടി മാത്രമേ ഉള്ളൂ, ചെറുതാ.
ആ ആ അതാണ്. അപ്പൊ നമ്മുടെ ഐഷത്തയുടെ ബെഡ്റൂം ഒക്കെ ഒന്ന് കണ്ടോക്കിയാലോ? ഓക്കെ. അപ്പൊ നമ്മുടെ ഐഷത്തയുടെ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂം ആട്ടി കാണുന്നത്. ഇത് കണ്ടില്ലേ, ഇതാണ് ബെഡ്റൂം അവരുടെ.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം അല്ലേ? അപ്പൊ മൊത്തത്തിൽ നല്ല അടിപൊളി സെറ്റപ്പ് ആയി. ഇത് പുതിയ ബിൽഡിംഗ് ആയിരിക്കും അല്ലേ? ആ പുതിയ ബിൽഡിംഗ് ആണ്.
ആ, പുതിയ ബിൽഡിങ് ഞങ്ങളാ ഫസ്റ്റ് എടുക്കുന്നത്.
ഫസ്റ്റ് ആയിട്ട് ഇവര് പുതിയ വീട്ടിലേക്ക് കയറി വന്ന പോലെ തന്നെയാണ്. അതുപോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കുന്ന അല ആ ആ അലമാരകള് കാര്യങ്ങള്, പിന്നെ വലിയൊരു മുകളിൽ താഴെ വരെയുള്ള ഒരു കർട്ടൻസ് ഉണ്ട്.
ഈ റൂം മാത്രമേ ഉള്ളൂ ഇത്ര സൗകര്യം. ബാക്കി ഇവിടെ ആയിരത്തി അറുന്നൂറ്,
അതുപോലെ ഇവിടെ ഒരു ഷെൽഫ് ഉണ്ട്.
പക്ഷെ ഇതേ ഉള്ളൂ, ബാക്കിയെല്ലാം കൺജസ്റ്റഡ്.
കട്ടിലൊക്കെ നല്ല അടിപൊളി ബെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതായത് ഈ ഒരു ഹോൾ കൊണ്ടുപോയിട്ട് പാർട്ടീഷൻ
അപ്പൊ നല്ല നമ്മുടെ ഐഷാസ് വേൾഡിന്റെ ബെഡ്റൂമാണിത്.
അതിനോ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് ഇവിടെ റേറ്റ് ഉണ്ട്.
ഇവരുടെ റൂമാ കണ്ടില്ലേ, നല്ല സെറ്റപ്പ് അടിപൊളി റൂമാണ്. ഇനി നമുക്ക് എന്താ കാണാനുള്ളത്? അപ്പോൾ ഡൈനിങ് ഹാള്, ഒരു കിച്ചൺ ഉണ്ട് അടിപൊളി.
ഡെയിലി കിച്ചണ് എവിടെ പോന്നു?
ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാകുന്ന കിച്ചൺ കാണാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മുടെ ഐഷു സമ്മതിക്കുന്നില്ല.
വേണ്ട, ഇപ്പൊ ഈ കിച്ചൺ ഞാൻ കാണിക്കുന്നില്ല, ഒരു ദിവസം കാണിക്കാം ഇൻഷാല്ല, ഇൻഷാല്ല.
കാണിക്കാം ഒരു ദിവസം ഞാൻ വരണ്ടതാ കാണാന്. കാരണം ഒരുപാ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നവരാണല്ലോ.
പോകുന്നതിൻ്റെ ഉള്ളിൽ ഒന്നുകൂടെ വരണം.
അപ്പൊ നമുക്ക് അതിന്റെ കിച്ചൺ കാണാൻ ആഗ്രഹമുണ്ട്.
ഇന്ന് നല്ല ടയേർഡാ.
അപ്പൊ ഇന്നിപ്പോ ആകെ മൊത്തത്തില്
അല്ല, ഈ കിച്ചൺ കണ്ടാ ചോദിക്കും ഈ കിച്ചണിന്നാണോ നിങ്ങൾ ഫുഡാക്കുക? അത്രയും ചെറിയ കിച്ചണാണ്, പക്ഷെ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ എളുപ്പമാണ്, എല്ലാം കയ്യെത്തും ദൂരത്ത് കിട്ടും.
ആ ചെറിയ പക്ഷെ എളുപ്പം യൂസ് ചെയ്യുമ്പോൾ വൃത്തിയാക്കാനും സുഖാ. ആ അതന്നെ, അത് ശരിയാണ്. അപ്പോ ഇതവിടെ ടേബിൾ മേലൊക്കെ എന്തൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഇഷ്ടം ഇങ്ങനത്തെ അലങ്കരിക്കലൊക്കെ.
ആ ഞാനും കുറെയൊക്കെ ചെയ്യും. അപ്പൊ ഇതിലെന്തൊക്കെയുണ്ട്? നട്ട്സ് നട്ട്സ് കാര്യങ്ങളൊക്കെയാണ് ഇതിലിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്.
നട്ട്സ് ഉണ്ട്, മൈസൂർ പാക്കുണ്ട്,
എന്താ കടല, അതുപോലെ മൈസൂർ പാക്ക്,
ബ്ലാക്ക് നമ്മുടെ മൈസൂർ പാക്ക് പേര് മാറ്റിയില്ലേ, മൈസൂർ ശ്രീയ.
ആ മൈ ആ പാകിസ്ഥാന്റെ പേര് മാറ്റി മൈസൂർ ശ്രീ, അതേപോലെ മുന്തിരി ഉണ്ട്, അതേപോലെ നട്ട്സ്, ഇതൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ മിക്സ് നട്ട്സ്. അതെവിടുന്നാ വന്നേ? ആ മോനാടുണ്ടാ.
അതുപോലെ തന്നെ ടേബിളിൽ മണി പ്ലാന്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഐഷത്താന്റെ ഓരോ ക്രിയേറ്റിവിറ്റികളാണ്.
സത്യം ഞാനാ ഇതൊക്കെ സെറ്റ് ചെയ്യല്.
ആണല്ലേ. പിന്നെ ഇതാ കുറെ ചുമരിൽ കുറെ ഫോട്ടോസ് ഉണ്ട്. ഇതൊക്കെ ബർത്ത്ഡേന്റെ ഫോട്ടോസൊക്കെ.
നമ്മൾ ദുബായ് ഷാർജയിലൊരു എൻ്റെ മാരേജ് ഫോട്ടോ അത്.
ആ നമ്മളൊക്കെ ആദ്യത്തെ കല്യാണം കഴിഞ്ഞ ഫോട്ടോ അല്ലേ മുകളിലുള്ളത്? മാരേജ് ഫോട്ടോ കണ്ടില്ലേ അന്നത്തെ? അന്ന് മെലിഞ്ഞിട്ടേനു.
പതിനാറ് പതിനേഴ് ആ ഒരു വയസ്സ്.
ആ ആ അതെ, അന്നൊക്കെ പിന്നെ അങ്ങനത്തെ നല്ല കല്യാണം കഴിക്കല്ലേ, പതിനാറ് പതിനേഴ് വയസ്സ്.
ആ ഒറ്റ മോള് പെട്ടെന്നങ്ങ്
അതെ അതെ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള് നമ്മുടെ ഐഷാസ് വേൾഡിന്റെ കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞങ്ങൾ ഇനി പിന്നീട് ഇൻഷാല്ല അറിയിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഇവർ കയറി വരുന്ന ഡൈനിങ് ഹാളിൽ തന്നെ നല്ലൊരു അടിപൊളി കട്ടിലും, രാജകീയമായ ഒരു കട്ടിലും, കുട്ടികൾ ഗസ്റ്റുവിനൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു കട്ടിലും ഒരു ബെഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
കുട്ടികൾക്ക് കിടക്കാൻ ഗസ്റ്റ് വരുന്ന എൻ്റെ ബ്രദറൊക്കെ ഉണ്ടായാലുണ്ട്.
ഇവിടെ സോഫ ഉണ്ട്, അതുപോലെ ഇവിടെ പ്ലാന്റ്സ് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എ സിയിൽ വരെ മണി പ്ലാന്റിൻ്റെ ഒരു ആർട്ടിഫിഷ്യൽ മണി പ്ലാന്റ് തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ.
സത്യം
അതുപോലെ നമ്മൾ ചുമരിലും തന്നെ ഇതവിടെ വാട്ടറിൽ ഇങ്ങനെ ഈ മണി പ്ലാന്റ് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി അടിപൊളി ഒരു വീടാണ്. അതേപോലെ മക്കൾ എഴുതിയതാ മാഷാ നിങ്ങൾ എഴുതിയതോ?
മോനെ അത് മോനെ എഴുതിയതാ.
ആ മോൻ എഴുതിയതാണ്. മോൻ മോൻ കാലിഗ്രാഫി.
എനിക്കിഷ്ടാ, പഠിക്കുന്നൊന്നുമില്ല, എനിക്കിഷ്ടാ.
ആ ഓനക്ക് ഇഷ് ആ ആ ശരി. ചില ആ അവിടെയും അതുപോലെ തന്നെ എഴുതിയിട്ടുണ്ട്.
അത് അവിടെ എഴുതിയിട്ട്
അൽഹംദുലില്ലാ, അവിടെ മാഷാ ഉണ്ട്. ഏതായാലും സംഭവം നല്ല സെറ്റപ്പാണ് നമ്മുടെ ഐഷാസ് വേൾഡിന്റെ Hometour ഇതാ ഇവിടെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ഇനി ബാക്കി കിച്ചണൊക്കെ ഞാൻ പിന്നെ കാണിക്കല്ലേ. ഇന്നിപ്പോ ഇനിയിപ്പോ പറ്റുന്ന സിറ്റുവേഷൻ അല്ല എന്നാ പറയണത്.
ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം വരുമ്പോ
ഓക്കെ, അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമ്മുടെ ഐഷാസ് വേൾഡിനെ ഒരിക്കൽ കൂടി പരിചയപ്പെടാം. ചാനൽ ഇൻഷാല്ലാ.
ഇൻഷാല്ലാ ayshazworld സപ്പോർട്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ ഇൻഷാല്ലാ.
ഇൻഷാല്ലാ കാണാം.
അപ്പം നമ്മുടെ സുന്ദരിയായ ഐഷാസ് വേൾഡിനെ ഒരിക്കൽ കൂടി
വെറുത്താ.
എന്നാ ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.